എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. യോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ദൈവത്തോട് വാദിച്ച് തൻ്റെ കാര്യങ്ങളെ നിരത്തിവെച്ച യോബിനോട് യഹോവ ചോദ്യം ചോദിക്കുകയാ. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ കഴിയാതെ വണ്ണം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന ചോദ്യങ്ങളുടെ നടുവിൽ ഇയ്യോബ് വിളിച്ചു പറയുക, യഹോവേ, നിനക്ക് സകലവും സാധ്യമെന്നും നിന്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. പ്രിയമുള്ള ദൈവ പൈതലേ, ദൈവം നമ്മെ നടത്തുന്ന വഴികൾ അഗോചരമാണെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ കരത്തിന്റെ കീഴിൽ താണിരിക്കുന്ന ഭക്തനും ഭക്തയുമായി മാറുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അവൻ നടത്തുന്ന വഴിയെ നടക്കുവാൻ, അവന്റെ പാതയിൽ ചരിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കുന്നവരാകാം. യോബ് തന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ലാതെ അവൻ ദൈവസന്നിധിയിൽ വാപൊത്തിക്കൊണ്ട് തൻ്റെ ജീവിത യാതനയുടെ നടുവിൽ, പരീക്ഷയുടെയും പരിശോധനകളുടെയും നടുവിൽ ദൈവം അറിയാതെ അല്ല തനിക്ക് ഒന്നും സംഭവിച്ചതെന്നും ദൈവത്തിന് അതിലൊക്കെ ഒരു ഉദ്ദേശമുണ്ടെന്നും തിരിച്ചറിയുന്ന ദൈവഭക്തൻ ദൈവത്തോട് പറയുക, നിന്റെ ഉദ്ദേശങ്ങൾ അത് മാത്രം നടക്കും, കാരണം നിനക്കൊരു പദ്ധതിയുണ്ട്. പ്രിയമുള്ള ദൈവഭക്തന്മാരെ, പ്രിയമുള്ള സഹോദര സഹോദരി മിത്രമേ, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും നമ്മുടെ കർത്താവിനൊരു പദ്ധതിയുണ്ട്. അവൻ ദുഷ്ടന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമല്ല, ദുഷ്ടന്റെ പദ്ധതിക്കനുസരിച്ച് നമ്മളെ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല. അവന് തൻ്റെ ഭക്തന്മാരുടെ മേൽ കരുണയുടെ കരം നീട്ടി ദൃഷ്ടി വെച്ച് ആലോചന പറയുന്ന ദൈവം. ഞാനും നിങ്ങളും പോകുന്ന വഴിയിൽ ദൈവിക സംരക്ഷണം ഒരുക്കി നമ്മെ പരിപാലിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുക. അവന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശം നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നാം ഉരുവാകുന്ന നാൾ മുതൽ തുടങ്ങിയതാണെങ്കിൽ വാർദ്ധക്യത്തിലും നരയ്ക്കും വരെയും നമ്മെ കൈവിടുകയില്ലെന്ന് ഉറപ്പു തന്ന ഒരു ദൈവം. ആ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ ഞാൻ നിങ്ങളും ആയിരിക്കുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ അല്പ കണ്ണുനീരിൻ്റെയോ പ്രതിസന്ധിയുടെയോ പ്രശ്നങ്ങളുടെയോ രോഗങ്ങളുടെയോ ദുഃഖങ്ങളുടെയോ ഒക്കെ നടുവിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നീ എന്നോട് ഉത്തരം പറയാതിരിക്കുന്നതെന്ത്? എൻ്റെ വിഷയങ്ങൾക്ക് മറുപടി നൽകാത്തത് എന്തെന്നൊക്കെ നാം ചോദ്യം ചോദിക്കുന്ന പതിവുണ്ടല്ലോ. ഇയ്യോബ് തൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, ദൈവം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ഭാരപ്പെടുമ്പോൾ താൻ അനുതപിച്ച് ദൈവത്തോട് മാപ്പ് പറയുക, ഏറ്റുപറഞ്ഞതുപോലെ, പ്രിയമുള്ളവരെ, ദൈവം എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ശ്രേഷ്ഠകരമായ പദ്ധതിയാ. ആരും കണ്ടിട്ടില്ലാത്തതാ, ആർക്കും അറിയാത്തതാണെങ്കിൽ അവൻ നമ്മെ കൈവിടുന്ന ദൈവമല്ല. നമ്മുടെ സഹനത്തിന്റെ അവസ്ഥകളെ നന്നായി അറിയുന്ന ദൈവമാണ്. ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. കരയുന്ന കാക്കക്കുഞ്ഞിനെ പോലെ തീരെത്തിച്ചു കൊടുക്കുന്ന ദൈവം എന്നെയും നിങ്ങളെ കൈവിടത്തില്ല, മറക്കത്തില്ല, ഉപേക്ഷിക്കത്തില്ല. അവൻ നമ്മെ ആദരിച്ച് മാനിക്കും. അവൻ നമ്മുടെ കൊടി ഉയർത്തും, തലയുയർത്തും ദൈവമാണ്. വിശ്വാസത്തോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക. ഇയ്യോബിനെ പോലെ ദൈവസൽ സമ്മതിക്കുക, യഹോവേ, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശങ്ങൾ എന്നെക്കുറിച്ചുള്ളതൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു എന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.